എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഷിജു സ്റ്റാൻലി. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും, സിറ്റിയിൽ പോകുമ്പോൾ പല സ്ഥലത്തും "വിളിക്കൂ, ഡോക്ടറും സംഘവും വീട്ടിലെത്തും" എന്നുള്ള ഒരു ക്യാപ്ഷൻ പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷം, പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ആദ്യമായി വീട്ടിലൊരു മെഡിക്കൽ ട്രീറ്റ്മെന്റ് എന്നുള്ളൊരു കൺസെപ്റ്റുമായി തുടങ്ങിയ ഒരു കമ്പനിയാണ് കെയർ ആൻഡ് ക്യൂർ. ഞങ്ങളാണ് കേരളത്തിൽ ആദ്യമായി ഈ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നത്. അന്ന് ഞങ്ങൾക്കൊരു ഒരു എയിം ഉണ്ടായിരുന്നു, ഹോം കെയർ മേഖലയിൽ, ഹെൽത്ത് കെയറിൽ പുതിയ ഇന്നോവേഷൻസ് എന്ത് കൊണ്ടുവന്നാലും അത് ഞങ്ങൾ വഴി കൊണ്ടുവരണമെന്ന്. അതിനുവേണ്ടി മാക്സിമം ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അതിന് അങ്ങനെയുള്ള ഒരു ചിന്താഗതിയിലൂടെയാണ് actually dental care at home എന്നുള്ളൊരു കൺസെപ്റ്റ് ആദ്യമായി കൊണ്ടുവന്നത്. വീട്ടിൽ പോയിട്ടുള്ള ദന്തൽ ട്രീറ്റ്മെന്റ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് എക്സ്റേ അറ്റ് ഹോം, വീട്ടിൽ പോയി എക്സ്റേ എടുക്കുന്ന സർവീസ് കേരളത്തിൽ ആദ്യമായി അതും കെയർ ആൻഡ് ക്യൂർ ആണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആക്ച്വലി ഹെൽത്ത് സയൻസിന്റെ സിഇഒ മിസ്റ്റർ ആനന്ദ് സാറുമായിട്ട് പരിചയപ്പെടാൻ പറ്റിയത്. അമേരിക്കയിൽ ഉള്ള ഈ സിസ്റ്റം എങ്ങനെ നമുക്ക് ഇന്ത്യയിൽ ഫലപ്രദമായി കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ചർച്ചകൾ ആരംഭിച്ചത്. അപ്പോൾ നമുക്ക് മനസ്സിലായി, ആക്ച്വലി ഒരു നല്ലൊരു ടെക്നോളജി സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ടെക്നോളജി മാത്രം പോരാ, ടെക്നോളജിയിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് ഒരു ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യാനായിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റാഫ് വേണം, മെഡിക്കൽ പ്രൊഫഷണൽസ് വേണം. അങ്ങനെയാണ് ആക്ച്വലി നമ്മളൊരു വെഞ്ചറിനെ കുറിച്ച് സ്റ്റാർട്ട് ചെയ്തത്. വളരെ സിമ്പിളായിട്ട് പറയാം, ക്രോണിക് കെയർ മാനേജ്മെന്റ്, അതായത് ദീർഘനാള നാളുകളായിട്ടുള്ള അസുഖങ്ങൾ മോണിറ്റർ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ, മക്കൾ അടുത്തില്ല, അവരെല്ലാം പുറത്താണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബ്നോർമൽ വാല്യൂ വന്നാൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പൊ ഇതെല്ലാം ചെറിയ ഒരു റിമോട്ട് മോണിറ്റർ വെച്ചുകൊണ്ട് സെൻട്രൽ ആയിട്ട് ഇതിന്റെ റിപ്പോർട്ടൊക്കെ കിട്ടുകയും അബ്നോർമൽ വാല്യൂസ് എന്തെങ്കിലും വന്നാൽ, ഒരു ഷുഗർ കുറയുകയാണെങ്കിൽ ഇതിന്റെ വാല്യൂ അവരുടെ മക്കൾക്കോ അല്ലെങ്കിൽ സെൻട്രലി നമ്മുടെ ഓഫീസിലോ കിട്ടുകയും അതിനനുസൃതമായി അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. ട്വന്റി ഫോർ അവേഴ്സ് ഒരു കോൾ സെന്റർ ഇതിനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. സെൻട്രലി നമ്മുടെ മോണിറ്ററിംഗ് ഇതിനകത്ത് ആ, ഇവരുടെ എല്ലാം വാല്യൂസ് കിട്ടും. അതിന് അബ്നോർമൽ വാല്യൂ ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അവരെ വിളിക്കുകയും അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരു സ്റ്റാഫ് പോയി അല്ലെങ്കിൽ ഡോക്ടർ പോയി ചെയ്യണമെങ്കിൽ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ആക്ച്വലി ഇതിന്റെ സിസ്റ്റം. ഇതിന്റെ ടെക്നോളജി പരമായിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഇതിന്റെ ടെക്നോളജിയുടെ സിഇഒ ആയിട്ടുള്ള ആനന്ദ് സാർ സംസാരിക്കുന്നത്.
Thank you എല്ലാവരും വന്നതിന്. Thanks for your time. ഒരു ആ, കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഞാൻ യു എസിലായിരുന്നു, സെറ്റിൽഡാണ്. പക്ഷെ അതിന് മുൻപ് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ്. മോഡൽ സ്കൂളും ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജും പഠിച്ചിട്ട് ആ, അമേരിക്കയിൽ പോയതാണ് ഹയർ സ്റ്റഡീസിന്. മിക്കവരും പോകുന്ന പോലെ I T ഫീൽഡിൽ ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഭാഗ്യവശാൽ ഹെൽത്ത് കെയറിലോട്ട് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റം നല്ല രീതിയിൽ എനിക്ക് മനസ്സിലാക്കാൻ ആ, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ആ സമയത്താണ് എ- എൻ്റെ അച്ഛനും അമ്മയും ട്രിവാൻഡ്രത്ത് ഒറ്റയ്ക്ക് കഴിയുന്നൊരു സമയമുണ്ടായിരുന്നു. അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം ആ, ആ, ഒത്തിരി ഫ്രണ്ട്സ് എൻ്റെ ഫാമിലി പോലെ ആ, ഇവരെ നോക്കി, അവരെ പല ഹെൽത്ത് ക്രൈസിസിൽ കൂടെ അവരെ മാനേജ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് കെയർ ആൻഡ് ക്യൂറിനെയും അന്ന് ആ, പരി